ഒരു കാലത്ത് നമ്മുടെ ഒക്കെ പറമ്പിൽ ഉണ്ടായിരുന്നതാണ് ഇത്. കൃഷി രീതിയിലും അല്ലാതെയും വീട്ടുവളപ്പിലും ചെയ്തിരുന്നു. ഇത് ചക്കരവള്ളിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചക്കരവള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയും. ഇതതിനൊരു ചട്നിയാണ്. ഇന്നത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ചക്കരവള്ളിക്കിഴങ്ങാണ്. ചക്കരവള്ളിക്കിഴങ്ങ് ഇതിൻ്റെ തോല് ഇത് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകി കഷ്ണങ്ങളാക്കി, വണ്ണമില്ലാത്തതാണെങ്കിൽ മുറിക്കണമെന്നില്ല. നന്നായിട്ട് കഴുകി മണ്ണ് കളയണം. മണ്ണ് കഴുകിയിട്ട് കളഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു ലേശം ഒരു തരി ഉപ്പ്, അതിൻ്റെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പക്ഷേ ഡോക്ടേഴ്സൊക്കെ പറയുന്നു ഡയബറ്റിക്കുകാർക്കും ഇത് കഴിക്കാമെന്ന്. ഇതിലെ നാരുകളായിരിക്കാം അതിൻ്റെ കാരണമല്ലേ. നിറയെ നാരുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ് ചക്കരവള്ളിക്കിഴങ്ങ്. അതുകൊണ്ട് ഈ ചക്കരവള്ളിക്കിഴങ്ങ് പണ്ട് വീടുകളിലൊക്കെ പറമ്പുകളിലും പാടത്തും കൃഷി പിന്നെ വാണിജ്യാടിസ്ഥാനത്തിലും അല്ലാതെയും വീട്ടുവളപ്പിലുമൊക്കെ ഉണ്ടായിരുന്നതാണ് ഈ ചക്കരവള്ളിക്കിഴങ്ങ്. ഒരു തണ്ട് കൊണ്ട് കുത്തി വയ്ക്കണം. തണ്ട് കുത്തി വെച്ചാണ് അത് നട്ട് വളർത്തുന്നത്. വളരെ പോഷകമൂല്യമുണ്ടെന്ന് പറയുന്നു. ഡയബറ്റിക്കുകാർക്കും കഴിക്കാമെന്ന് പറയുന്നു. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിനകത്തുനിന്ന് പഞ്ചസാര ഉൽപ്പാദിപ്പിച്ചിരുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും, പിന്നെ എങ്ങനെയാണ് ഡയബറ്റിക്കുകാർ, പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നതെന്ന്. ഏതായാലും ഇപ്പോൾ ഡോക്ടേഴ്സും ഒക്കെ പറയുന്നുണ്ട് ഒരുപാട് വേണ്ട, കുറച്ച് കഴിക്കാം എന്ന് പറയുന്നുണ്ട്. ഏതായാലും എൻ്റെ ഇന്നത്തെ ഇവിടുത്തെ പ്രഭാത ഭക്ഷണം ഇതാണ്. മാഷക്ക് ഇഡ്ഡലിയുമാണ്. അപ്പോൾ ഈ ചക്കരവള്ളിക്കിഴങ്ങ് ഇതങ്ങനെ തോലിങ്ങനെ എടുക്കണം. ഇങ്ങനെ തോലിങ്ങനെ ഉരിഞ്ഞു വരും. എന്നിട്ടതിനെ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് കഴിക്കാം. അപ്പോൾ ചക്കരവള്ളിക്കിഴങ്ങ് അത്ര വലിയ മോശക്കാരനൊന്നും അല്ല എന്ന് മനസ്സിലാക്കൂ. ഇത് ഒരു ശകല ഇത്തിരി സ്ഥലം മതി കേട്ടോ. ശകല സ്ഥലമേ ഉള്ളെങ്കിൽ പൊട്ട് പൊട്ട് പോലൊക്കെ കാണും. ഇത്തിരി സ്ഥലമേ ഉള്ളെങ്കിലും നമുക്ക് നമ്മുടെ തെങ്ങിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇത് ഇത്തിരി, ഇതിപ്പം ഞാൻ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ തെങ്ങിൻ്റെ സൈഡിൽ വഴിയിൽ നിന്ന് കിട്ടിയതാണ് ഇതിൻ്റെ ഒരു തണ്ട്. ഇതിൻ്റെ ഒരു തണ്ട് വഴിയിൽ നിന്ന് കിട്ടിയതാണ് ഞാൻ നടക്കുമ്പം. ആ തണ്ടിനെ ഇപ്പോഴല്ല, 2 കൊല്ലം മുമ്പേ കൊണ്ട് വെച്ചതാണ്. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് നോക്കുമ്പോൾ ഉണ്ട് ആകെ കിട്ടിയത് ഇതാണ്. പക്ഷേ നമുക്ക് അധ്വാനമൊന്നുമില്ല, വിഷമൊന്നുമില്ല, ഇത്രയും കിട്ടിയില്ലേ. അതാണ് വലിയ സൗന്ദര്യമൊന്നും ഇതിനില്ല. തെങ്ങിൻ ചോട്ടിലായിരുന്നു.
അപ്പോൾ 2 ദിവസം മുമ്പേ ഞാനും രജനിയും കൂടെ വെറുതെ ഒന്ന്, അവൾ പറഞ്ഞു, ടീച്ചർ നമുക്കിതൊന്ന് വലിച്ചു നോക്കാം, ഇതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, നിൽക്കട്ടെ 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 എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഞങ്ങൾ പറിച്ചു. ഇതേ കിട്ടിയുള്ളൂ ഒറ്റ കിഴങ്ങ്. നോക്കൂ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പറമ്പിലും ചുറ്റുവട്ടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി കുഴിച്ച് വയ്ക്കാൻ ശ്രമിക്കണം. പ്രകൃതിയിലുള്ളതൊക്കെയല്ലേ നല്ലത്. ഇത് ചൂടുള്ളത് കൊണ്ടാണ് എനിക്ക് തോല് കളയാൻ വിഷമം, നല്ല ചൂടുണ്ട്. ഞാൻ കുക്കറിലോട്ട് കഴുകി വെച്ച് 2 സ്റ്റീം വരുത്തി ഇതിൻ്റെ കൂടെ 2 നേന്ത്രപ്പഴവും വെച്ചു. നേന്ത്രപ്പഴം മാഷുക്ക കേട്ടോ. എന്നിട്ട് അത് ഞാൻ നമ്മൾക്ക് പഴംപൊരിക്ക് വെച്ചിരുന്നതാണ് നേന്ത്രപ്പഴം. പക്ഷേ ഞാനിന്ന് അതങ്ങ് പുഴുങ്ങി. ഇനിയും പഴംപൊരിക്കൊക്കെ മെനക്കെട്ട് അത്രയും കൂടെ കഴിച്ച് അസുഖം വരണ്ട എന്ന് കരുതി. പഴംപൊരിയൊന്നും കഴിച്ചാൽ ആർക്കും അസുഖം വരില്ല. എന്നെപ്പോലുള്ള ഡയബറ്റിക് പേഷ്യൻ്റ് മാത്രമേ പേടിക്കണ്ടൂ. എന്നാലും വല്ലപ്പോഴുമൊക്കെ ഒന്ന് കഴിക്കാം. ഞാനിപ്പോൾ ഈയിടയ്ക്ക് അട ആ ഇലയുടെ ഒന്നും ഉണ്ടാക്കിയത് കാണിച്ചില്ലയോ എന്തോ, എനിക്ക് ഓർമ്മയില്ല. ഇതെല്ലാം ഉണ്ടാക്കി കഴിച്ചതുകൊണ്ട് ഇതിപ്പോൾ എന്നാ ഏതായാലും രണ്ടും കൽപ്പിച്ച് കഴിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ കഴിക്കണ്ട. എന്നാലും എനിക്ക് എൻ്റെ അധ്വാനത്തിന് കിട്ടിയില്ലേ ഒരെണ്ണം, ഒരു ചെറിയ കിഴങ്ങ്. അപ്പോൾ അത് ഞാൻ കഴിക്കാമെന്ന് വെച്ചു. മാഷെന്നോട് പറഞ്ഞ് പരീക്ഷണം നടത്തണ്ട എന്നൊക്കെ. പക്ഷേ നമ്മൾ വെച്ചതല്ലേ, അപ്പം നമുക്കത് കഴിക്കാം അല്ലേ. ഇത് ഈ ചമ്മന്തിയും കൂടെ മുക്കിയാൽ ഒന്നുകൂടെ രുചിയാണ് കേട്ടോ. ചക്കരവള്ളിക്കിഴങ്ങ് കഴിക്കാമെന്ന് ഡോക്ടേഴ്സും പറയുന്നുണ്ട്. ആയുർവേദക്കാരാ കേട്ടോ. അലോപ്പതി ഡോക്ടറോട് ഞാൻ ചോദിച്ചുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണം. എൻ്റെ പ്രഭാത ഭക്ഷണം ഇന്നിതാണ്. അതിൻ്റെ തോലൊക്കെ മാറ്റട്ടെ. നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ തൊടിയിൽ കുത്തിവയ്ക്കാൻ ശ്രമിക്കണം. അലസത കൈവടിയൂ, മടി പിടിച്ചിരിക്കല്ലേ. പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും പറഞ്ഞ് ഒരു ദിവസം മാത്രം പ്രകൃതിയെ പരിസ്ഥിതി ദിനത്തിൽ മാത്രം എല്ലാവരും മുറ്റത്തോട്ടിറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്കാർക്കും അതാവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചക്കരവള്ളിക്കിഴങ്ങിൻ്റെ ആയാലും ഒരു വള്ളി കിട്ടിയാലേ, അല്ല ഞാൻ വേറെ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഞാൻ ആദ്യം വിചാരിച്ചു, ഞാൻ രജനിയോട് പറഞ്ഞു വഴി ഇതിൻ്റെ ഇത് നമുക്കങ്ങ് നടാം, ഇതിൻ്റെ കിഴങ്ങ് നട്ടാലും മതി കേട്ടോ. മഴക്കാലത്ത് ഇതിൻ്റെ കിഴങ്ങ് നടൂ, പൊട്ടിക്കിളുത്ത് വരും കേട്ടോ. മഴക്കാലത്ത് ഇതിൻ്റെ കിഴങ്ങ് കൊണ്ടിട്ടാലും വള്ളി കിട്ടും.
ഞാൻ കഴിക്കട്ടെ. എന്തൊരു ടേസ്റ്റാണെന്നറിയാം, ഒരു കൃത്രിമവുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ പ്രഭാത ഭക്ഷണം നിങ്ങൾക്ക് വേണ്ടിയും കൂടെ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു സുദിനമാകട്ടെ. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്തപ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സദ്ക്രിയാസാരം തേടി അലഞ്ഞു പണ്ടവരിലെ ചൈതന്യം എൻ ദർശനം. പണ്ടത്തെ മഹർഷിമാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും സുപ്രഭാതം.